പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോയില്ലേ അതിന്റെ എഫക്ട് എല്ലാം പോയില്ലേ? ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടി തന്നെ കേൾക്കണം, അതാ അതിന്റെ ഒരു സുഖം.
Thamana is really hot.
സംഭവം അങ്ങോട്ടാ വന്നെ.
ഞാൻ രോമാഞ്ചം കൊടുത്തിട്ടുണ്ട് തമന്നയെ കണ്ടു.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
ഹണി റോസിൽ തമന്നേന്റെ പലതും പഠിക്കാൻ.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം, മനസ്സിലായി?
Thamana ആയിട്ട് ഡാൻസ് ചെയ്യും. ഒറ്റ കാര്യം തമന്നയെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ, Thamana is hot and
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
It's really hot and sexy.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന.
ഞാൻ രോമാഞ്ചം കൊടുത്തിട്ടുണ്ട് തമന്നയെ കണ്ടിട്ട്.
എന്തായാലും എന്റെ രാമൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ. എന്റെ പൊന്ന് സാർ, നീ മിണ്ടരുത്.
കേരളത്തിലെ നല്ല ഇന്ത്യയിലെ യുവാക്കളുടെ ഹരമാണ് Thamana.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞു.
തമന്നയ്ക്ക് ഗ്ലാമർ റോൾ ചെയ്യാൻ ഒരു മടിയില്ല. ആ, ബാഹുബലിയിലെ
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
പുള്ളിക്കാരത്തിയുടെ ഡ്രസ് ബ്ലൗസിൽ മാറുന്ന സീനെല്ലാം ഉണ്ട്.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേ
എനിക്ക് വളരെയധികം അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട് Thamana.
താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിയിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത്.
Thamana ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മാതക റാണിയായി മാറാൻ സാധ്യതയുണ്ട്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും. എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.